അകമില്ല പുറമില്ല ഞെട്ടില്ല വട്ടയില. പപ്പടം. അകത്ത് തിരിതെറുത്തു പുറത്ത് മുട്ടയിട്ടു. കുരുമുളക്. അച്ഛനൊരു പട്ടു തന്നു മുക്കീട്ടും മുക്കീട്ടും നനയുന്നില്ല. ചേമ്പില. അച്ഛൻ മുള്ളൻ അമ്മ മിനുമിനു മോൾ മണി മണി. ചക്ക. അകത്ത് പോയപ്പോൾ പച്ച, പുറത്ത് വന്നപ്പോൾ ചുവപ്പ്. വെറ്റില മുറുക്ക്. അക്കരെ നിൽക്കും തുഞ്ചാണി ഇക്കരെ നിൽക്കും തുഞ്ചാണി കൂട്ടിമുട്ടും തുഞ്ചാണി. കൺപീലി. അനുജത്തി ചോന്നിട്ട് ഏട്ടത്തി പച്ചപ്പ് മൂത്താച്ചി മഞ്ഞച്ച് ഇല. തലയുണ്ട് കാലുണ്ട് കാലിനു പാദമില്ല. പാൻസ്. അടയ്ക്കും തുറക്കും കിങ്ങിണി പത്തായം. കണ്ണ്. തലയ്ക്ക് കെട്ടുള്ളവൻ നിലമടിച്ചു. ചൂൽ.